ടേസ്റ്റിയായ ഗ്രേവിയായ ചിക്കൻ കറി റെഡിയായി. അപ്പം ഇനി ബാക്കിയുള്ളത് ഉണ്ടാക്കാം നമുക്ക്. മോക്ക് പനിയാണ്. ഞാൻ ഒരു രസം ഉണ്ടാക്കാമെന്ന് വെച്ച് തക്കാളി പറിക്കാൻ വന്നതാണ്. പിന്നെ എനിക്ക് ചിക്കൻ കറി അവിടെ റെഡിയാക്കണം എനിക്ക്. അപ്പോൾ അതിന് ഇടാനൂടെ തക്കാളി വേണം. അപ്പോൾ പച്ചമുളകും തക്കാളിയും പറിക്കാൻ വന്നതാണ്. പച്ചമുളകൂടെ പറിക്കാം. കറിവേപ്പിലയും കൂടെ എടുക്കാം. വേണ്ടേ, എനിക്ക് ഇറച്ചിക്കകത്തിടാനും രസം ഉണ്ടാക്കാനുമുള്ള തക്കാളിപ്പഴമുണ്ട്. പിന്നെ എനിക്ക് രണ്ടെണ്ണം കഴിക്കുകയും ചെയ്യാം. കറിവേപ്പില എനിക്ക് കിട്ടി, പച്ചമുളക് തോരനും വേണം. അപ്പം ഇനി ബാക്കിയുള്ളത് ഉണ്ടാക്കാം നമുക്ക്. ചിക്കനെ വെള്ളത്തിൽ ഇട്ട് കട്ട് ചെയ്ത് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. നല്ലോണം കഴുകി, നല്ലോണം ഞെവിടി കഴുകണം നമുക്ക്. അപ്പം കഴുകി ഉപ്പൂടിട്ടിട്ട് നല്ലോണം കഴുകണം. ഞാനതാണ് വറക്കാൻ ഞാൻ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്, അത് പ്രത്യേകം കഴുകാം. ഈ വെള്ളം ഞാൻ ഇനിയും പച്ചക്കറിക്ക് ഒഴിച്ചു കൊടുക്കും. നല്ലോണം കഴുകണം. രണ്ടും കഴുകി വെച്ചിട്ടുണ്ട്. ഈ മഞ്ഞപ്പൊടി ഇട്ട് കഴുകിയോണ്ടാണ് ഈ കളറ് വന്നത്. ഞാൻ അതിലേക്ക് അല്പം നാരങ്ങ നീരൊഴിച്ച് ഒന്നുകൂടെ ഒന്ന് വെള്ളം ഒഴിച്ചിടാം. ഉള്ളിയൊക്കെ പൊളിച്ച് റെഡിയാക്കുന്നവരെ ഇതൊന്ന് നാരങ്ങ നീര് കിടക്കട്ടെ. വിനാഗിരി ഒഴിക്കുന്നില്ല, നാരങ്ങ നീര് ഒന്നുകൂടെ ഒന്ന് കഴുകിയെടുക്കാം. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ഇതിലങ്ങിടുക. എൻ്റെ ഒരു സമാധാനത്തിന് അത്രയും വൃത്തിയായിട്ട് കഴിയില്ലെങ്കിൽ എനിക്കൊരു വല്ലാത്ത പോലെ. ഉപ്പും മഞ്ഞളും ഒക്കെ ഇട്ട് കഴുകിയതാ, എന്നാലും ഒരു നാരങ്ങ നീരൂടെ ഒഴിച്ച് കുറച്ച് നേരം കൂടെ ഒരു 5 മിനിറ്റൊന്നും വേണ്ട, ഒന്ന് കഴുകിയെടുക്കാൻ വേണ്ടി ഞാൻ വെള്ളം ഒഴിച്ചിടുക. ഇച്ചിരി ഫ്രൈ ചെയ്യുക, അതൊന്ന് പുരട്ടി വെച്ചിട്ട് ഇറച്ചിക്കറി ഉണ്ടാക്കാം. അപ്പോഴത്തേക്കത് മസാലയൊക്കെ പിടിക്കും. അതിനായിട്ട് ഞാൻ വേണ്ട കാശ്മീരി മുളക് പൊടി, ഗരം മസാല, ചിക്കൻ മസാല, പിന്നെ ഇച്ചിരി കുരുമുളക് പൊടി ഒക്കെ ചേർത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ കറിവേപ്പിലയും കൂടെ ചതച്ചുകൊണ്ട് വന്നതുകൂടെ ഉപ്പുണ്ട്, ഉപ്പ് ഇട്ടിട്ടുണ്ട്. ആവശ്യത്തിനിട്ട് ഇളക്കി ചിക്കനിലേക്ക് നമുക്ക് ചേർത്തങ്ങ് പുരട്ടി വെക്കാം.
നല്ലോണം അങ്ങ് പുരട്ടി മസാല എല്ലാം പിടിക്കണം. ഞാൻ വെള്ളം ഒഴിക്കുന്നില്ല, കാരണം നോക്കട്ടെ, എന്നിട്ട് പേസ്റ്റാക്കാം. ഞാൻ വറക്കാനുള്ള ചിക്കൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ അങ്ങോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ചിക്കൻ കറിയും വെക്കണം, പിന്നെ ഈ ഓമയ്ക്ക തോരനും വെക്കണം. പിന്നെ കണ്ടോ തക്കാളി പറിച്ചുകൊണ്ട് വന്നില്ലേ, അപ്പോൾ അത് രസവും വെക്കണം. ഞാൻ പെട്ടെന്ന് ഇച്ചിരി ഓമയ്ക്ക തോരനും വെച്ച് ഒരു കഷ്ണം ഓമയ്ക്ക ചിക്കനകത്ത് ഇടും, കറിക്കകത്തിടുവേ. പിന്നെ ഈ തക്കാളി കൊണ്ടൊരു രസവും വെക്കണം. അതങ്ങാക്കിയിട്ട് ചിക്കൻ കറിയിലേക്ക് പോകാം. തേങ്ങ തിരികെയല്ല എടുക്കുന്നത്, കൂടുതലും ഞാനിങ്ങനെ തേങ്ങ ഇതുപോലെ എടുത്തിട്ട് ഇതിൻ്റെ മുകളിലത്തെ അങ്ങ് ചെത്തിക്കളയും. കളഞ്ഞിട്ട് മിക്സിയിലങ്ങ് ചെറിയ പീസാക്കിയിട്ട് മിക്സിയിൽ ഇട്ടൊന്ന് പൊടിച്ചെടുക്കത്തേ ഉള്ളൂ. അതുപോലെ ചെറിയ കഷ്ണമാക്കും. എന്നിട്ട് മിക്സിയിലിട്ടിഞ്ഞ് ഗ്രൈൻഡ് ചെയ്ത് കണ്ടോ ഇതുപോലെ പൊടിഞ്ഞ് കിട്ടും. അപ്പം ഞാൻ എളുപ്പ വഴിക്ക് ഇത് ഇങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. ഗുണമൊന്നും കുറയത്തില്ല കേട്ടോ. അതിൻ്റെ പുറത്തെ ആ ഒരു പാടയും കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ വരുമ്പം ഗുണം കൂടത്തേ ഉള്ളൂ. തോരനകത്തിടാൻ വേണ്ടി ചെറുപയർ വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ തോരൻ അരിഞ്ഞത് ഓമയ്ക്ക അരിഞ്ഞു, തേങ്ങയുണ്ട്, സവാളയും പച്ചമുളകും. പച്ചമുളകൊക്കെ നമ്മുടെ പറമ്പിലെ തന്നെ ആകുമ്പോൾ നമുക്ക് എന്തൊരു സന്തോഷവും ടേസ്റ്റും പിന്നെ ഗുണവും അതിൻ്റേതായ മൊത്തം ഗുണവും കിട്ടും. ഒരു കീടനാശിനിയില്ല. അപ്പം രസം ഉണ്ടാക്കുന്നതും തോരനുണ്ടാക്കുന്നതും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല, കാരണം വീഡിയോ നീണ്ടുപോകും. അത് ഞാൻ ഷോർട്ടാക്കത്തേ ഉള്ളൂ. ഞാൻ ഷോർട്ടിലിടും തോരനുണ്ടാക്കുന്നതും രസം ഉണ്ടാക്കുന്നതും. തക്കാളി രസമാണേ. ഞാൻ നമ്മുടെ തക്കാളി രസവും ആക്കി, പിന്നെ ഞാൻ ഓമയ്ക്കായ തോരനും ആക്കി. ഇനി ഞാൻ ഇറച്ചി അങ്ങ് ഫ്രൈ ചെയ്ത് വെക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിനി ഇതിങ്ങ് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ ചിക്കൻ ഫ്രൈ ആയിട്ടുണ്ട്. ഞാനിത് ഇതിലേക്ക് കോരിയെടുക്കാം. അതെ, ഫ്രൈ ആക്കിയത്. ഞാനേ എൻ്റെ മക്കളെക്കുറിച്ച് പൊക്കിയൊന്നും പറഞ്ഞതല്ല, അത് എല്ലാ മക്കളുമാരും കേൾക്കാൻ വേണ്ടി പറഞ്ഞതാണ്. അങ്ങനെയൊക്കെ ആവണം. നിങ്ങൾ നിങ്ങളുടെ അച്ഛനമ്മമാരെ വളരെ കാര്യമായിട്ട് നോക്കണം. അതുപോലെ പ്രായമുള്ള അച്ഛനമ്മമാരുള്ള അനിയത്തിമാരായാലും അനിയന്മാരായാലും അച്ഛനമ്മമാരെ കാര്യമായിട്ട് നോക്കണം. അത് നമ്മുടെ കടമയാണ്. പ്രായമായി കഴിയുമ്പം എന്താ വളരെ നിസ്സഹായതയിലാവും. അപ്പം നമ്മളൊരു തുണ കൊടുക്കണം അവർക്ക്.
ആവുന്ന കാലത്ത് നമ്മളെല്ലാം നമുക്ക് കുറേ ഇപ്പം തന്നെ എനിക്ക് ഓരോ വർഷം കഴിയുമ്പോഴും എനിക്കുണ്ടാകുന്ന മാറ്റം എനിക്കറിയാം. ആവുന്ന കാലത്ത് നമ്മളങ്ങ് ഓട്ടമായിരുന്നു. ഇപ്പോൾ അങ്ങ് എന്താ പറയുന്നത്, മാറ്റങ്ങൾ നമുക്കും ഉണ്ടാവും. ഓടി നടക്കുന്ന കാലത്ത് നമ്മൾ വിചാരിക്കും നമ്മളാണ് ഏറ്റവും വലുത്, നമ്മൾ ഓടി അങ്ങ് മുന്നിലെത്തുമെന്നൊക്കെ വിചാരിക്കും. ഒക്കെ വെറുതെയാണേ, പ്രായമാവും, എല്ലാവരും സ്റ്റേജിലേക്കൊക്കെ വരും. അതുകൊണ്ട് നമ്മളെല്ലാവരും താഴെ വന്നേ ഉള്ളൂ സമ്മാനം നമുക്കെല്ലാവർക്കും. അതുകൊണ്ട് നമ്മൾ എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറണം. പിന്നെ അച്ഛനമ്മമാരെയും പ്രായമുള്ളവരോടും എല്ലാം നല്ല രീതിയിൽ പെരുമാറിയ നമുക്കും ആ രീതിയിലുള്ള അനുഭവങ്ങൾ കിട്ടും. ഞാനെല്ലാം അരിഞ്ഞ് വെച്ച് കേട്ടോ. ഇനി നമുക്ക് ഇറച്ചിക്കറി ഉണ്ടാക്കാം. ഇന്നത്തെ ഇറച്ചിക്കറി സ്പെഷ്യൽ ചിക്കൻ കറി ഒന്നും അല്ല. ഇന്നത്തെ ചിക്കൻ കറി സ്പെഷ്യലൊന്നും അല്ല, തട്ടിക്കൂട്ട് ചിക്കൻ കറിയാണ്. അപ്പം ഞാൻ ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായിട്ടുണ്ട്. അതിനകത്ത് ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുകയാണ്. അളവ് എന്നോട് ചോദിക്കണ്ട, മിക്കവാറും ഒരു 2 സ്പൂണ് വെളിച്ചെണ്ണ കാണും. അത് ഞാൻ ഒഴിച്ചു കൊടുത്തു. ഇനിയിപ്പം ഞാൻ അടുത്തത് ഈ ഇതുണ്ടല്ലോ, നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും അതൊന്ന് ചതച്ചുകൊണ്ട് വരാം. നല്ലോണം കടുകിട്ട് കൊടുത്തു. പിന്നെ അതിനകത്ത് ചുമന്നുള്ളിയും കൂടെ ഞാൻ ഇച്ചിരി ഇട്ട് കൊടുത്തു. ഞാൻ പിന്നെ ഉലുവാപ്പൊടിയൊന്നും ചേർക്കുന്നില്ല. ഞാനിപ്പോൾ ശകലം ഉലുവ അങ്ങ് ചേർക്കാം. ചിലപ്പം മറന്നു പോകും പിന്നെ ഇടാനൊക്കെ. വലിയ സ്പെഷ്യൽ കറിയൊന്നുമല്ല, നമുക്ക് ഉച്ചയ്ക്ക് ഒരു കറി. ഞാൻ ഇതിലേക്ക് മുളക് കൂടെ അങ്ങ് ചേർത്ത് കൊടുത്തു. ഞാനിതിലേക്ക് സവാള ഇരുന്ന് അരിഞ്ഞില്ലേ കഥ പറഞ്ഞുകൊണ്ട്, അതുകൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക. നല്ലോണം ഒന്ന് വഴറ്റണം. നല്ലോണം വഴണ്ടാലേ ഇതങ്ങ് വെന്ത് റെഡിയാവണം. എന്നാലേ കൊഴുപ്പ് കിട്ടത്തുള്ളൂ നമുക്ക്. കറിക്ക് കൊഴുപ്പ് വേണമെങ്കിൽ സവാള നല്ലോണം വെന്ത് റെഡിയാവണം. അപ്പം ആദ്യം അതിനെ നന്നായിട്ട് വഴറ്റണം. കുക്കറിലൊന്ന് ചെറുതായിട്ടൊന്ന് വേവിച്ചെടുത്താൽ നല്ലതായിരിക്കും, നല്ല കൊഴുപ്പ് കിട്ടും. ഇതിനകത്തേക്ക് കുറച്ച് കൊച്ചുള്ളിയും കൂടെ അങ്ങ് അരിഞ്ഞ് ചേർത്തിയാണ്. പിന്നെ കുറച്ച് വെളുത്തുള്ളിയും കൂടെ അങ്ങ് ചേർത്തു. കൊച്ചുള്ളി അല്ലാതെ ഇഞ്ചി കറിക്കകത്ത് ഇടാനുള്ളത് ഞാൻ എടുത്തിട്ടുണ്ട്. അത് കറിക്കകത്തിങ്ങനെ കൊച്ചുള്ളിയായിട്ട് തന്നെ അരിയാതെ കിടക്കുന്ന ഒരു ഭംഗിയാണ്. അപ്പോൾ അതങ്ങനെ തന്നെ ഇരുന്നോട്ടെ. ഇതിങ്ങനെ നന്നായിട്ടങ്ങ് നമുക്ക് വാട്ടി കൊടുക്കാം.
നല്ലോണം വാട്ടാം. ഇച്ചിരി ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം, നല്ലോണം വെന്ത് വരും. നിങ്ങളറിയാതെ ഞാനൊരു തക്കാളിപ്പഴം കഴിച്ചു കേട്ടോ. നമ്മുടെ ഗാർഡനിലെ ആയതുകൊണ്ട് വിശ്വസിച്ച് കഴിക്കാം. ഞാനിതെപ്പോഴും പറയുന്നത് എന്തിനാന്ന് വെച്ചാൽ ഇത് കണ്ടെങ്കിലും എല്ലാവരും ഓരോ പച്ചക്കറി തൈ നടട്ടെന്ന് വെച്ചാൽ. അങ്ങനെ നമ്മുടെ സവാളയൊന്ന് മുക്കാലും വഴണ്ടിട്ടുണ്ടേ, എന്നാലേ അതങ്ങ് ഇനിയിപ്പം വെന്തോളും നല്ലോണം. ഞാനപ്പോൾ അതിലേക്ക് ആക്കിയിരിക്കുന്ന കൊച്ചുള്ളി ചേർത്ത് കൊടുക്കുകയാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഇട്ടൊന്ന് വഴറ്റിയാൽ മതി. കൊച്ചുള്ളി വെന്തിങ്ങനെ ഇത് കൊച്ചുള്ളിയായിട്ട് തന്നെ കിടക്കണം, അതാ ഒരു ഭംഗി. പിന്നെ ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇതൂടെ അങ്ങ് ചേർത്ത് കൊടുക്കുക. ചതച്ചതാണ്, കറിവേപ്പില ചതച്ചില്ല, കറിവേപ്പില അതിൻ്റെ കൂട്ടത്തിൽ ഇട്ടെന്നേ ഉള്ളൂ. ഒന്ന് നല്ലോണം ഒന്ന് വഴറ്റാം. ഇതിലേക്ക് ഞാൻ തക്കാളിപ്പഴം ഇട്ട് കൊടുക്കുക. 2 തക്കാളിപ്പഴമുണ്ട്, ചെറുതായതുകൊണ്ടാണ് രണ്ടെണ്ണം ചേർത്ത് കൊടുത്തത്. നല്ലോണം വാട്ടി എടുക്കാം. നന്നായിട്ട് ഞാനൊന്ന് വഴറ്റി എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഇച്ചിരി മുളക് പൊടിയും കുരുമുളക് പൊടിയും എല്ലാം കൂടി ഇട്ട് പുരട്ടി വെച്ചിരുന്നതാണ് ഇറച്ചിയിൽ. അപ്പോൾ അതുകൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ ബാക്കി മുളക് പൊടി മതി നമുക്ക്. ഇറച്ചിയും കൂടെ ഒന്ന് ഇതിനകത്തോട്ടൊന്ന് കിടന്നൊന്ന് ഈ വെള്ളം ഒന്ന് പറ്റണം. ഇറച്ചിയിൽ നിന്ന് വെള്ളം ഇറങ്ങിയിട്ട് അതങ്ങ് ഒന്ന് പറ്റി കഴിയുമ്പോഴേ ഞാനിനി ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഞാനിനി ഉപ്പ് ഇതിലേക്ക് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുകയാണ്. ചേർത്ത് കൊടുത്ത് ഞാനൊന്ന് ഇളക്കുന്നുണ്ട്. മുന്നിലൊന്ന് എളുപ്പക്കറിയാണ്. ഞാനങ്ങ് അടച്ചു വെച്ചു. ആ വെള്ളം ഒന്ന് പറ്റട്ടെ. അങ്ങനെ ഇതിലെ വെള്ളമൊക്കെ പറ്റി തുടങ്ങി. നമുക്കിനി ചട്ടി ആയതുകൊണ്ട് കൂടുതൽ പറ്റി കഴിഞ്ഞാൽ ഇത് അടുക്കി പിടിക്കും. ഞാനൊരു 3 സ്പൂണ് കാശ്മീരി മുളക് പൊടി അതങ്ങ് കലക്കി വെള്ളത്തിൽ അതങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. നല്ല കൊഴുത്ത ചിക്കൻ കറി കിട്ടാൻ വേണ്ടിയാണ് 3 സ്പൂൺ അങ്ങ് ചേർത്ത് കൊടുത്തത്. കാശ്മീരി ആയതുകൊണ്ട് പിന്നെ വലിയ എരിവുമില്ല. ഞാനിതിലേക്ക് 1 സ്പൂണ് മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു.
മഞ്ഞൾപ്പൊടി ഞാൻ ചേർത്ത് കൊടുത്ത്, ഞാനത് നിങ്ങളെ കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. ഇച്ചിരി ശകലം വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഹൈ ഫ്ലെയിമിൽ വെക്കുകയാണേ. കുരുമുളക് പൊടിയൊക്കെ ആവശ്യത്തിന് ചേർത്ത് കൊടുത്താണ്. ഞാനിനി ഒരു സ്പൂണ് ചിക്കൻ മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂണ് ഗരം മസാല ചേർത്ത് കൊടുത്തു. ചിക്കൻ മസാല ഇരിപ്പില്ലായിരുന്നു, ഗരം മസാല ചേർത്ത് കൊടുത്തു. അടച്ച് വേവിക്കാം. അങ്ങനെ നമ്മുടെ ചിക്കൻ കറി റെഡിയായേ. നല്ല ഗ്രേവി ഉള്ള, നല്ല തിക്ക് ഗ്രേവിയുണ്ട്, നല്ല ടേസ്റ്റിയാണ്. ഞാൻ ടേസ്റ്റ് നോക്കിയിട്ടാണ് പറഞ്ഞത്, ടേസ്റ്റിയാണ്. നല്ല ചിക്കൻ കറി, നല്ല ടേസ്റ്റിയായ ഗ്രേവിയായ ചിക്കൻ കറി റെഡിയായി. അപ്പം എല്ലാവരും ഊണ് കഴിക്കാൻ വാ. അപ്പം നമുക്ക് ഊണ് കഴിക്കാം. ചോറ് ഞാൻ വിളമ്പി വെച്ചു. ഓമയ്ക്കയും ചെറുപയറും കൂട്ട തോരന്, പിന്നെ ചിക്കന് ഒരു കാലിരിക്കട്ടില്ലേ, വേണ്ട. മാങ്ങാച്ചാറ്, രസം, രസം വെറും രസമല്ല, തക്കാളി രസം. പിന്നെ പപ്പടം, ഇതിനി അവിടെ വെക്കും പപ്പടം. ഇനി നമ്മുടെ ചിക്കൻ കറി.